ഹലോ, എല്ലാവർക്കും നമസ്കാരം. രസകരമായ മറ്റൊരു സംഭവവുമായിട്ട്, ഇസ്രായേലിലെ രസകരമായ മറ്റൊരു സംഭവമായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മുമ്പിൽ വരികയാണ്. ഇന്നത്തെ സംഭവം നേരെ DEAD SEA കാണാൻ പോയപ്പോൾ അവിടെ ഉണ്ടായ ഒരു സംഭവമാണ് ഞാൻ വിവരിക്കുന്നത്. DEAD SEA ഒരു കിലോമീറ്ററോളം, ഇസ്രായേൽ സിറ്റിയിൽ നിന്ന് 1 കിലോമീറ്ററോളം യാത്ര ചെയ്തപ്പോഴാണ് ഈ ഡെഡ് സീയുടെ ഏരിയയിൽ ചെല്ലുന്നത്. അത് നല്ല ചൂടുള്ള സമയത്താണ് ഞങ്ങൾ അവിടെ ചെന്ന ഉച്ച സമയത്ത്. അപ്പോൾ ഡെഡ് സീയിൽ ഇറങ്ങേണ്ടവർക്ക് ഇറങ്ങാനുള്ള സംവിധാനം അവിടെയുണ്ട്. നമ്മൾ ഡ്രസ്സും കാര്യങ്ങളുമൊക്കെ കരുതിയിരിക്കണം. ഞാൻ ടർക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ, ആണുങ്ങളൊക്കെ എല്ലാവരും തന്നെ ഡെഡ് സീയിൽ ഇറങ്ങി. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വൈദികരൊക്കെ ഡെഡ് സീയിൽ ഇറങ്ങി. അപ്പോൾ ഞാനും ആ കൂടെ ഡെഡ് സീയിൽ ഇറങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ ഡെഡ് സീയിൽ ഇറങ്ങി. എല്ലാവരും ഇങ്ങനെ ഡെഡ് സീയിൽ പ്ലോട്ട് ചെയ്ത് കിടക്കും. ഉപ്പെന്ന് പറഞ്ഞാൽ 125% സാന്ദ്രതയുള്ള വെള്ളമാണ്, ഉപ്പാണ്, ഉപ്പുവെള്ളമാണ്. റെഡ് സീ, DEAD SEA, പിന്നെ ഗലീലിയ സീ, ഇതെല്ലാം ഗലീലിയ സീ എന്ന് പറഞ്ഞാലും തടാകമാണ്. ഇതെല്ലാം തടാകങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ തടാകം എന്ന് പറയുന്നത് DEAD SEA ആണ്. പക്ഷേ ശുദ്ധജലത്തിലെ ഏറ്റവും ചെറുത് ഗലീലിയ തടാകമാണ്. അപ്പോൾ DEAD SEA എന്ന് പറയുന്നത് വളരെ കുറച്ച് ഏരിയ മാത്രമേ ഉള്ളൂ. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും താഴെ ഉള്ള തടാകമാണ് DEAD SEA. അപ്പോൾ ഡെഡ് സീയിൽ ഇറങ്ങിക്കഴിഞ്ഞ ആദ്യ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഇഷ്ടംപോലെ ചെളി വാരിക്കൊണ്ട് പോകുമായിരുന്നു. ഇതൊരു മെഡിസിനാന്നാണ് പറയുന്നത് ഇന്നത്തെ ചെളി. ഞാനൊരു ശകലം ചെളി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം. ഇതാണ് ആ ചെളി. അപ്പം അവിടെ ഡെഡ് സീയിലെ ഇപ്പോൾ അവിടെ ഒരു റെസ്ട്രിക്ഷനൊക്കെ ഉണ്ട്. ചെളി വാരിക്കൊണ്ട് പോകാൻ സമ്മതിക്കുകയില്ല. ഒരുപാട് ബൾക്കായിട്ട് കൊണ്ടുപോകുന്നവരെ അവിടെ പിടിക്കുന്നുണ്ട്. അപ്പോൾ വലിയൊരു ടവറിൻ്റെ മുകളിൽ നിന്ന് ഒരു വാച്ച് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ചെറിയ മൈക്കൊക്കെ ഉണ്ട്. ഡെഡ് സീയിൽ പ്ലോട്ട് ചെയ്ത് കിടക്കാൻ സാധിക്കാത്തവർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ അതിന് വേണ്ടിയിട്ടായിരിക്കും അദ്ദേഹം അനൗൺസ് ചെയ്യുന്നുണ്ട്. പിന്നെ കൂടുതൽ ആഴത്തിലോട്ട് പോകാതിരിക്കാനും അദ്ദേഹം ശ്രമിക്കുക. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ അദ്ദേഹം അനൗൺസ് ചെയ്യും. അപ്പോൾ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒട്ടുമിക്കവാറും ആൾക്കാരിങ്ങനെ വളരെ ഈസി ആയിട്ട് പ്ലോട്ട് ചെയ്ത് കിടക്കുന്നു. എൻ്റെ അമ്മാവന്, എന്നെക്കാളും നല്ല വയറുള്ള എൻ്റെ അമ്മാവന് പോലും ഡെഡ് സീയിൽ പൊങ്ങിക്കിടന്ന് ഇങ്ങനെ പ്ലോട്ട് ചെയ്ത് കിടന്ന് മലന്ന്. അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് ആയിക്കൂടാന്ന് ഞാനും ചിന്തിച്ചു. അപ്പോൾ എനിക്കൊരു ചെറിയ ഉൾപ്പായമൊക്കെ ഉണ്ടായിരുന്നു.
ഞാനും അമ്മാവൻ കിടന്ന കൂടെ ഞാനും അങ്ങോട്ട് കിടക്കാൻ തീരുമാനിച്ചു. പക്ഷേ എനിക്ക് ബാലൻസ് കിട്ടിയില്ല. ശരിക്കും വെള്ളത്തിൽ മുങ്ങിപ്പോയി. ഉപ്പുവെള്ള ശകലം കുടിക്കുകയും ചെയ്തു. അപ്പോൾ അത് കേട്ടിട്ടായിരിക്കും അന്ന് ടവറിൽ നിന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അനൗൺസ് ചെയ്യുന്ന ആൾക്ക് ഞാൻ ഏത് രാജ്യക്കാരനാണെന്നാണോ ഏത് ഭാഷയാണോ എന്നതൊന്നും അറിയത്തില്ലല്ലോ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ബുക്കെ വായിച്ച് എഴുതി വെച്ചിരിക്കുന്ന എല്ലാ ഭാഷയിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ട് പോകരുത്, കയറുക കയറുക എന്ന്. അപ്പം ഇതാണ് അവിടുത്തെയൊക്കെ ഓരോ ബുദ്ധിപരമായ നീക്കങ്ങൾ എന്ന് പറയുന്നത്. അദ്ദേഹം എല്ലാ ഭാഷയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മലയാളം ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞ്. അപ്പോൾ നമ്മൾ മലയാളിയാണ് എന്നുള്ള വിവരം അദ്ദേഹത്തിന് അറിയത്തില്ല. എന്നാൽ അതുകൊണ്ട് എല്ലാ ഭാഷയിലും ഇങ്ങനെ മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന് പറയേണ്ട കാര്യങ്ങൾ. അപ്പോൾ അത് കുറച്ച് വാക്കുകളും കാര്യങ്ങളും എല്ലാം എല്ലാ ഭാഷയിലും എഴുതി വെച്ചിട്ട് കാണും. അതാണ് അദ്ദേഹം വായിക്കുന്നത്. അങ്ങനെ പിന്നെ ഞാൻ എങ്ങനെയായാലും ഇതെങ്ങനെയാണെന്ന് പഠിച്ചു. അപ്പോൾ രണ്ടാമത് ഞാൻ അമ്മാവന്റെ ഹെൽപ്പ് ചോദിച്ചു. അമ്മാവൻ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ഡെഡ് സീയിൽ പൊങ്ങിക്കിടന്നു. ക്യാമറ ഒന്നും അവിടെ അനുവദിക്കുകയില്ല. അപ്പോൾ ഫോട്ടോ എടുക്കാനുള്ള അവസരങ്ങളില്ല. അപ്പോൾ ഡെഡ് സീയിൽ അത് കയറി വന്ന് നമുക്ക് നല്ല ബാത്ത് ചെയ്യാനുള്ള സന്ദർഭമുണ്ട്. വാഷ് ചെയ്ത് കുളിച്ച് കയറാം. പിന്നെ അവിടെ ഒന്ന് രണ്ട് ഷോപ്പുകളൊക്കെ ഉണ്ട്. എല്ലാം മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ട ഇവിടുത്തെ ഗലീലിയയിൽ തടാകത്തിലെ ചെളി കൊണ്ടുണ്ടാക്കിയ പലതരത്തിലുള്ള മെഡിസിൻസൊക്കെയാണ്. അപ്പം അതിന് നല്ല വിലയും കൊടുക്കണം. അങ്ങനെ മെഡിസിനൊന്നും വാങ്ങിക്കാനുള്ള അതിൻ്റെ ഒന്നും ആവശ്യകത തോന്നിയില്ല. ഒന്ന് കൂടുതലും കോസ്മെറ്റിക്സാണ്, ബ്യൂട്ടി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ കേരളത്തിലുള്ളവർക്കൊന്നും അതിനോട് അത്ര ഇതാ ഇൻട്രസ്റ്റ് കാണിച്ചില്ല. വിദേശികളാണ് അതൊക്കെ കൂടുതലും വാങ്ങിക്കുന്നത്. US സിറ്റിസൺസൊക്കെ അവരിക്കാര്യത്തിലൊന്നും കൂടെ അഡ്വാൻസ്ഡ് ആണല്ലോ. അപ്പോൾ അവർ എന്ത് കാശ് കൊടുത്തും ഇതൊക്കെ മേടിച്ചുകൊണ്ട് പോകും. അങ്ങനെ ഒരു സംഭവം ഡെഡ് സീയിൽ ഇറങ്ങിയപ്പോൾ ഉണ്ടായി. അതിനുശേഷം ഞങ്ങൾ പോയത് സക്കേവൂസിൻ്റെ പട്ടണത്തിലേക്കാണ്. ആ പട്ടണം എന്ന് പറയുന്നത് ഓൾഡസ്റ്റ് സിറ്റി ഓഫ് ജെറീക്കോ പട്ടണത്തിലാണ്. ജെറീക്കോ പട്ടണം കാണാൻ പോയി. അതും വളരെ ഈ സക്കേവൂസിൻ്റെ മരം എന്ന് പറയുന്ന ഒരു റൗണ്ടാനയിൽ ഇങ്ങനെ ഒരു മരം നിൽപ്പുണ്ട്. അതാണ് സക്കേവൂസിൻ്റെ മരമായിട്ട് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മരത്തിൻ്റെ ചുവട്ടിൽ വണ്ടി നിർത്തുന്നുണ്ട്. പക്ഷെ അതൊരു അത്ര പോപ്പുലാരിറ്റി ഉള്ള ഒരു സ്ഥലമായിട്ട് ആൾക്കാർ കാണാൻ ബസ്സിൽ അത്യാവശ്യക്കാർ ഇറങ്ങുന്നു അല്ലെങ്കിൽ സ്ലോ ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. അവിടെ എങ്ങനെ ആദ്യം ഇറങ്ങുന്നത് കണ്ടില്ല. ഈ ജെറീക്കോ പട്ടണത്തിൽ എല്ലാവരും ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് വലിയ മരുഭൂമിയിലുള്ള വലിയ കുന്നുകളൊക്കെയാണ്. അപ്പോൾ റോപ്പ് വേ ഞങ്ങൾക്ക് കാണാം ഈ ജെറീക്കോ പട്ടണത്തിൽ നിൽക്കുമ്പം. അപ്പോൾ എന്താണെന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പം റോപ്പ് വേ കൂടെ അങ്ങ് ആ മലയ്ക്ക് മുകളിൽ ഒരു ദേവാലയവും ഒരു ധ്യാനകേന്ദ്രമൊക്കെ ഉണ്ട്, ഏതോ ഒരു സഭക്കാരുടെ. അപ്പോൾ ഒന്ന് രണ്ട് പേര് ആ റോപ്പ് വേ കൂടെ അങ്ങോട്ട് പോകുന്നതും കാണാം.
പള്ളി എന്നൊക്കെ പറഞ്ഞാൽ ഒരു പുട്ടിന്റെ മുഴുപ്പിനെ മുകളിൽ കാണത്തുള്ളൂ, അത്രയും ചെറുതായിട്ടാണ്. അപ്പോൾ അത്രയും ഹൈറ്റിലാണ് ദേവാലയം പ്രാർത്ഥന ധ്യാനകേന്ദ്രവും ഇരിക്കുന്നത്. അപ്പോൾ ഏകാന്തതയിൽ ധ്യാനിക്കാനും ഒക്കെയുള്ള ഒരു സ്ഥലമാണത്. അതിന് റോപ്പ് വേ സംവിധാനത്തിൽ കൂടെയാണ് മാത്രമേ അങ്ങോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ജെറീക്കോ പട്ടണമൊക്കെ കണ്ട് മറ്റൊരു രസകരമായ ദിവസം, സന്തോഷപ്രദമായ ദിവസം കൂടെ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അധികം രാത്രിയാകുന്നതിന് മുമ്പ് എല്ലാ ദിവസവും തന്നെ ഹോട്ടലിലേക്ക് എത്തിച്ചേരും. ചിലപ്പോൾ രണ്ടും മൂന്നും ദിവസം ഒരു ഹോട്ടലിലായിരിക്കും, പിന്നെ ഹോട്ടൽ ഷിഫ്റ്റ് ചെയ്യും. അങ്ങനെയാണ് ഈ പോകുന്ന വഴിക്ക് ഇസ്രായേലിലെ എല്ലാ കാര്യങ്ങളും സംഭവങ്ങളും ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്റർ ഞങ്ങൾക്ക് പറഞ്ഞു തരും. അതുപോലെ തന്നെ അച്ഛനും അതിന്റെ വിവരണങ്ങളും നടത്തും. അതിനിടയ്ക്ക് എല്ലാവരും ചെറിയ തമാശകളൊക്കെ പറഞ്ഞ് ആസ്വദിക്കുകയും ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തമാശ പറയാനും എല്ലാ അവസരങ്ങളുണ്ട്. അങ്ങനെ മറ്റൊരു സംഭവം നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചു. രസകരമായെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ കമൻറ്റ് ബോക്സിൽ കമന്റ് ഇടുക. കൂടുതൽ നന്നായി പറയാനും കുറവുകൾ പരിഹരിക്കാനും നിങ്ങളുടെ കമൻറ്റ് വളരെയധികം വിലപ്പെട്ടതാണ്. അപ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.